ഹലോ, അപ്പൊ നമ്മൾ നീനുമോളെ വീട്ടിലാണുള്ളത്. ഇതിന്റെ താത്തന്റെ മോളാണ് കേട്ടോ. പോക്കൊരു പരാതി എല്ലാം ഓൾ തമാശക്കിനോട് ഇങ്ങനെ പറഞ്ഞ് നിക്കാതെ കഴിഞ്ഞ ശേഷം നമ്മളൊന്നും വേണ്ടേന്ന്. അപ്പൊ നമ്മളൊന്ന് വിചാരിച്ച് അഫ്നു അപ്പുറത്ത് കാറിലുണ്ട്, നമ്മൾ മൂന്നാക്കൂടി റൈഡ് പോവാന്നില്ലേ? ഹാപ്പിയാണോ?
ഓ, ഹാപ്പി.
ഓക്കൊരു സർപ്രൈസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ റൈഡ് കൂടി കൊണ്ടുപോവുക. ഓള് ഫുൾ ഹാപ്പിയാണോ? അതാണ്. ഓക്കെ അല്ലേ? പോവാ.
ഓക്കെ.
ഇതാണ് ട്ടോ നമ്മളെ നീനുവിന്റെ വീട്ടിലേക്ക് പോരുമ്പോഴുള്ള ഒരു വ്യൂ ആണിത്. ഈ മഴയൊക്കെ ഒന്നുകൂടി ഒന്ന് സ്ട്രോങ് ആയാൽ ഇവിടെയൊക്കെ ഈ വയലൊക്കെ നിറഞ്ഞിട്ട് നമ്മളിപ്പം പോണ ഈ റോഡൊക്കെ വേഗം മുങ്ങുട്ടോ.
അങ്ങനെ നമ്മൾ നേരെ പോയത് ഒരു മാളിലേക്കാണ് കേട്ടോ. എല്ലാവരും കൂടി ഈ ഇരിപ്പിരിക്കണത് എന്തിനാന്ന് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ലല്ലേ? അതുകൊണ്ട് ഞാൻ വേഗം പോയി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പോപ്കോൺ ഓൾക്ക് വാങ്ങിയിട്ട് കൊടുത്ത്. ഒരു പോപ്കോൺ മേൽ ഇതൊന്നും ഒതുങ്ങൂല, എനിക്ക് നന്നായിട്ട് അറിയാം. എന്നാലും ഓരോ സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഇത് നമ്മളിപ്പോൾ വാങ്ങി കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഓല് നല്ലോണം അത് ആസ്വദിച്ച് കഴിക്കണുണ്ട്. ഇനി അടുത്ത ഓൾക്ക് എന്ത് വാങ്ങി കൊടുക്കുന്നുള്ള ആലോചനയിലാണ്. പെട്ടെന്ന് നമ്മളെ വീഡിയോ കാണുന്ന രണ്ട് കുഞ്ഞി മക്കൾ വന്ന് നമ്മളെ കൂടെ വർത്താനം പറഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ പോയത് കേട്ടോ. അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. അടുത്തതായി നമ്മൾ വാങ്ങിയത് മോമോസ് ആണ് കേട്ടോ. മോമോസിന്റെ ടേസ്റ്റ് എല്ലാവർക്കും ഒന്നും അങ്ങനെ ഇഷ്ടപ്പെടില്ല, എന്നാലും അഫ്നു നല്ല ഇഷ്ടമാണ്. അതോളം മുഖത്ത് കാണാനുണ്ട്. ബാക്കിയുള്ള മൂന്നാൾക്ക് ഇഷ്ടമുള്ള ലോഡർ ഫ്രൈസ് ആണ്. അതുകൊണ്ട് തന്നെ അത് ഒരു നല്ലോണം ആസ്വദിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. ആർക്കും ഇത് തരൂല, ഇത് ഞങ്ങൾക്ക് മൂന്നാക്കുള്ള എന്നുള്ള മട്ടിലാണ് ഓരത് കഴിക്കണത്. സംഭവം എല്ലാവരും കൂടിയൊക്കെ ഉണ്ടാകുമ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. എല്ലാവരും കൂടി വർത്താനം പറയലും തമാശ അതോ ഇതൊക്കെ മൊത്തത്തിൽ സംഭവം ഒരു വൈബാവും. പിന്നെ നമ്മളെല്ലാവരും കൂടി ഫുഡ് ആട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിക്കലും ഒക്കെ പാടെ കൂടി ആയപ്പോൾ സംഭവം നല്ല രസമായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് തിരിച്ചിറങ്ങുമ്പോഴാണ് എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ള കുറേ റൈഡുകൾ ഇങ്ങനെ കണ്ടത്. അഫ്നു ഇങ്ങനെ നോക്കിയിട്ടുണ്ട്, നീനുമോൾ ഇങ്ങനെ നോക്കിയിട്ടുണ്ട്. നീനുമോൾ അതാ ഒരു കാർ ഗെയിം ഒന്ന് കളിച്ചാലോ എന്നുള്ള പ്ലാനിലാണ്. അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് വേഗം സെറ്റാക്കി കൊടുക്കണമല്ലോ. അപ്പൊ ഞാൻ വേഗം എന്ത് ചെയ്തെന്ന് അറിയോ, ഗെയിംസിലുള്ള ഒരു കാർഡ് വേഗം സെറ്റാക്കി. ഫസ്റ്റ് നമ്മൾ ആ കാർഡും കൊണ്ട് വേഗം അച്ചുവിനെ ഒരു ഗെയിമിലേക്ക് നമ്മൾ കയറ്റിട്ടോ. ചെറുപ്പത്തിലെ ഏത് കാറ് കണ്ടാലും ഓന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ ഒരുപാട് കാറിന്റെ ടോയ്സ് ഓന് വാങ്ങി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓനെ നമ്മൾ എന്താക്കി, ഒരു കാർ ഗെയിമിന്റെ ഒരു ചെറിയ റൈഡ് ഉണ്ട്, അതിലേക്കാണ് കയറ്റി. ഓൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ, നല്ല ഗിയറൊക്കെ ഇങ്ങനെ മാറ്റി ഇങ്ങനെ ഓടിക്കണുണ്ടല്ലേ. അത് കഴിഞ്ഞിട്ട് അഫ്നു നീനുമോളും ഈ ഒരു സംഭവത്തിലേക്ക് കയറുന്നുണ്ട്. ഇതിന്റെ പേര് കറക്റ്റ് എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ്. ഇതിങ്ങനെ കണ്ണുമേൽ വെച്ചിട്ട് നമുക്ക് എന്തെല്ലോ ഒക്കെ കാണിച്ചു തരുന്ന ഒരു സംഭവം ഉണ്ടാവില്ലേ, അതാണ്.
ഇതിൽ സെലക്ട് ചെയ്ത് പ്രേതത്തിന്റെ എന്തോ ഒന്നാണ് കേട്ടോ. രണ്ടാൾക്കും നല്ല ധൈര്യം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതിലേക്ക് കയറിയത്. എന്നാ പിന്നെ ഓലെ രണ്ടാൾ ധൈര്യം നമുക്കൊന്ന് കാണാമല്ലോ. ആദ്യം തന്നെ ഫെമോൾക്ക് ഒരു ഓൾ the best ഒക്കെ പറഞ്ഞ് ധൈര്യം കുറച്ചുകൂടി എന്റെ വകയും കൊടുത്തപ്പോൾ പറയാം എനിക്ക് അങ്ങനെയൊന്നും ആവശ്യമില്ല, എനിക്ക് നല്ല ധൈര്യം.
പിന്നെ നേരെ പോയി അഫ്നൂനും ഒരു ഓൾ the ബെസ്റ്റും ധൈര്യവും കൊടുത്തപ്പോൾ ഓളും പറയും എനിക്ക് ധൈര്യത്തിനൊന്നും ആവശ്യമില്ല, എനിക്ക് ഓൾറെഡി നല്ല ധൈര്യം ഉണ്ട്. ദാ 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 നോക്കി, ഈ സൗണ്ട് ഉണ്ടാക്കുന്ന ഈ ഒരു സംഭവമാണ് ഓല് സെലക്ട് ചെയ്തത്. കുറച്ച് ധൈര്യം ഉണ്ടെങ്കിൽ ഇതൊക്കെ കണ്ടിരിക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പാ. അങ്ങനെ ഈ ഒരു സംഭവം ഓണാക്കി 5 സെക്കൻഡ് കഴിഞ്ഞപ്പോത്തിനും ഫെവിമോളെ മെഷീൻ എന്തോ ഒരു കംപ്ലൈന്റ്. അങ്ങനെ ആ ചെക്കൻ വന്ന് നോക്കിയപ്പോൾ ഓൻ പറഞ്ഞു ഇതിനെന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, അപ്പുറത്തെ ആൾ ഇറങ്ങിയിട്ട് അതിൽ തന്നെ കയറാന്ന്. ആ ഭാഗ്യം കൊണ്ട് ഓള് പേടിക്കുന്ന ധൈര്യം കാണാൻ നമുക്ക് ആർക്കും ഭാഗ്യം ഉണ്ടായില്ല, അത്ര തന്നെ. തീർന്നില്ല കേട്ടോ. ധൈര്യം ഉണ്ട് എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച മറ്റൊരാളെ ധൈര്യവും നമുക്ക് ഇവിടെ കാണാൻ പറ്റി. ഔ എന്താ ധൈര്യം അല്ലേ. എന്നാ പിന്നെ ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ടാറ്റാ, ബൈ.